Hi, KP's Voice പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പ്രസാദ്. ഇതിനു മുമ്പ് ചെയ്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇത്തവണ നമ്മൾ ധനികരായ ആളുകൾ ചെയ്യുന്ന ടാക്ടിക്സിനെ കുറിച്ച് സംസാരിക്കും എന്ന്. യഥാർത്ഥത്തിൽ ധനികരായ ആളുകൾ സാമ്പത്തികമായ നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന കാര്യങ്ങൾ മാത്രമല്ല, ഏതൊരു വ്യക്തിയും ജീവിതത്തിൽ ഉയർന്നു പോകുമോ എന്നത് ഇത്തരം ക്രൈറ്റീരിയാസ് ഉപയോഗിച്ച്, ഇത്തരം മാനദണ്ഡങ്ങൾ ഉപയോഗിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പലപ്പോഴും ചില ആളുകളൊക്കെ ജോലിക്ക് ഇൻ്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ എന്നോട് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അവരുടെ ഫീഡ്ബാക്ക് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അവർ ജോലിക്ക് ഇൻ്റർവ്യൂവിന് നന്നായിട്ട് ഉത്തരം പറഞ്ഞു, പക്ഷേ അവരുടെ ആറ്റിറ്റ്യൂഡ് ശരിയല്ല എന്ന് പറഞ്ഞ് ആ ജോലിയിൽ നിന്നും റിജക്റ്റ് ചെയ്തു എന്ന്. എന്താണ് ഈ ആറ്റിറ്റ്യൂഡ് കൊണ്ട് ഇൻ്റർവ്യൂവേഴ്സ് ഉദ്ദേശിച്ചതെന്ന് ഇവർക്ക് പൊതുവെ മനസ്സിലാവാറില്ല. അപ്പോൾ അത്തരം കാര്യങ്ങൾ കൂടി ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ജീവിതത്തിൽ പലപ്പോഴും നിങ്ങളുടെ സ്കില്ലിനേക്കാളേറെ നിങ്ങളുടെ ഡിസിപ്ലിനും നിങ്ങളുടെ ആറ്റിറ്റ്യൂഡുമാണ് വിജയങ്ങളെ നിർണ്ണയിക്കുന്നത് എന്നതാണ് സത്യം. പലപ്പോഴും നിങ്ങൾക്ക് ചിലപ്പോൾ ഭയങ്കര സ്കില്ലുണ്ട്, നല്ല കോൺഫിഡൻസും ഉണ്ടായിരിക്കും, പക്ഷേ കറക്റ്റായ ദിശയിലേക്ക് അതിനെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ യഥാർത്ഥ മനോഭാവം, യഥാർത്ഥ പ്യുവറായ മനോഭാവം നിങ്ങൾക്ക് ആവശ്യമാണ്. അപ്പോൾ അത്തരമൊരു ആറ്റിറ്റ്യൂഡ് സെറ്റ് ചെയ്യണമെങ്കിൽ ഇന്ന് നിങ്ങളുടെ ശീലങ്ങൾ നിങ്ങൾ ആദ്യം കറക്റ്റ് ചെയ്യണം, എന്നിട്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ മൈൻഡ് സെറ്റ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് കൂടി നമുക്കിവിടെ ഡിസ്കസ് ചെയ്യാം. നിങ്ങൾ ജീവിതത്തിൽ സക്സസ്ഫുൾ ആകണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരിക്കും, എല്ലാ മനുഷ്യനും ആഗ്രഹമുണ്ടായിരിക്കും. ജീവിതത്തിൽ നിന്ന നിപ്പ് നിന്നാൽ പോരാ, അടുത്ത ലെവലിലേക്ക് പോകണം എന്ന്. പക്ഷേ നിങ്ങൾ ഭാവിയിൽ അടുത്ത ലെവലിലേക്ക് പോകുമോ എന്നത് ഇന്ന് നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് തീരുമാനിക്കപ്പെടുന്നത്. ഭാവിയിൽ അത് ചെയ്യും ഇത് ചെയ്യുമെന്ന് പറയുമ്പോൾ ഇന്ന് അതിനുള്ള അടിത്തറ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക, അത് വേണ്ട ഒരു ആക്ഷൻ നിങ്ങൾ എടുക്കുന്നുണ്ടോ എന്ന് ആലോചിക്കണം. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ അഥവാ ഈ പറയാൻ പോകുന്ന പോയിന്റുകൾ നിങ്ങൾ ജീവിതത്തിൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ ലൈഫിൽ സക്സസ്ഫുൾ ആവും, നിങ്ങൾ ആഗ്രഹിച്ചതെല്ലാം നിങ്ങൾ നേടിയെടുക്കും എന്നതാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് പ്ലാൻ ഉണ്ടാകണം എന്നതാണ്. ഒരുപാട് പേർക്ക് ജീവിതത്തിൽ ലക്ഷ്യങ്ങളുണ്ടായിരിക്കും അഥവാ സ്വപ്നങ്ങളുണ്ടായിരിക്കും, പക്ഷേ അതിനുവേണ്ട പദ്ധതികൾ ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് പറഞ്ഞാൽ അതിനുള്ള ആക്ഷൻ പ്ലാൻ അവരുടെ കയ്യിലുണ്ടാവില്ല. എന്ത് നടപടിയെടുത്തു എന്ന് ചോദിച്ചാൽ ഉത്തരവുണ്ടാവില്ല. പരീക്ഷയിൽ ഉന്നത വിജയം നേടണം, പക്ഷേ എന്ത് ചെയ്തു, പഠിച്ചോ? ഇല്ല. അതുപോലെ തന്നെ ഇൻ്റർവ്യൂവിൽ നല്ല സ്കോറോട് കൂടി നിങ്ങൾക്ക് ജോലിയിലേക്ക് കയറണം. നിങ്ങൾ ഇൻ്റർവ്യൂവിന് ആ ജോലിയിൽ ആ സ്ഥാപനത്തിന് നടത്തുന്ന ഇൻ്റർവ്യൂവിന് വേണ്ടി, ആ സ്ഥാപനത്തിന് വേണ്ടി നിങ്ങളെങ്ങനെ സ്വയം ഒരുങ്ങി? അവിടെ പലപ്പോഴും ആളുകൾക്ക് കൃത്യമായ ഉത്തരമുണ്ടാവാറില്ല.
നിങ്ങൾ ഇൻ്റർവ്യൂവിന് പോകുന്ന സ്ഥാപനം, ആ സ്ഥാപനത്തിന് വേണ്ട സ്റ്റാഫ് എങ്ങനെയുള്ള ആളാണെന്ന് അവർക്കൊരു ധാരണയുണ്ടാവും. അതിനനുസരിച്ച് വേണം നിങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ. ആ രീതിയിലാണോ നിങ്ങൾ ആക്ഷൻ എടുത്തിട്ടുള്ളത് എന്ന് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് പ്ലാനുകൾ വേണം എന്നതാണ്. നിങ്ങൾക്ക് ലക്ഷ്യങ്ങളുണ്ടെങ്കിൽ അതിന് പ്ലാനുകൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എത്താൻ ചാൻസ് കുറവാണ്. കാരണം വഴി അറിയില്ല. അതാണ് പ്ലാൻ ഉണ്ടാക്കണം എന്ന് പറയുന്നത്. അപ്പോൾ planning is the key. Plan എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ഫിനാൻസിനെ നിങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കുന്നു എന്നതാണ്. നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങൾ നിങ്ങൾ തന്നെ സ്വയം അത് കൃത്യമായിട്ട് കൊണ്ട് നടക്കാൻ, നിങ്ങൾ വിചാരിച്ച പോലെ കൺട്രോളിൽ കൊണ്ട് നടക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. ഞാൻ പറയും, നിങ്ങൾക്ക് അക്കൗണ്ടിങ്ങും അറിയണം, അതുപോലെ തന്നെ ബഡ്ജറ്റ് ഇടാനും അറിയണമെന്ന്. ബേസിക് സ്കില്ലുകളാണിത് രണ്ടും. അക്കൗണ്ടിങ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ വരവ് ചെലവ് കണക്കിനെ നിങ്ങൾ തന്നെ എഴുതി വെക്കണം. അത് റെക്കോർഡഡ് ആയിരിക്കണം. ഒരുപാട് പേർ ചെയ്യുന്നൊരു കാര്യം, അവർക്ക് ഇപ്പോൾ ചില ഒരു ആവശ്യമുണ്ട്, അതിന് ചിലവാക്കാൻ പണമുണ്ടോ എന്ന് നോക്കും, അതിനുള്ള പണം അവരെങ്ങനെയെങ്കിലും ഉണ്ടാക്കും, എന്നിട്ട് അതങ്ങോട്ട് റോൾ ചെയ്യും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് നിങ്ങൾ പണം ഉണ്ടാക്കുക എന്നാണ്, അഥവാ ആ പണത്തിനെ അങ്ങനെ റോൾ ചെയ്യുക എന്നാണ് പലരും ചെയ്യുന്നത്. എന്നാൽ നേരെ മറിച്ച് നിങ്ങൾക്ക് ഫ്യൂച്ചറിലേക്കൊരു പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബഡ്ജറ്റ് ചെയ്യാൻ സാധിക്കും. ബേസിക്കലി ഇങ്ങനെയാണ് ബഡ്ജറ്റ് ചെയ്യേണ്ടത്. എന്തൊക്കെ ചെയ്യാനുണ്ട് ഈ ഒരു വർഷം, അല്ലെങ്കിൽ ഈ ഒരാഴ്ച, ഈ ഒരു ദിവസം എന്തൊക്കെ ചെയ്യാനുണ്ടെന്നൊരു ഐഡിയ ഉണ്ടാക്കാം. എന്നിട്ട് ആ ഐഡിയയ്ക്ക് എന്തൊക്കെ ചിലവുകൾ വരാം, എന്തൊക്കെ രീതിയിൽ അവിടെ പണം കരുതി വെക്കേണ്ടതുണ്ട്, എന്തൊക്കെ റിസോഴ്സുകൾ നിങ്ങൾ കാണേണ്ടതുണ്ട് എന്നത് ഒന്ന് മനസ്സിലാക്കുക. നിങ്ങൾ വ്യക്തി ജീവിതത്തിലായാലും ശരി, പ്രൊഫഷണലായിട്ടുള്ള ജീവിതത്തിലായാലും ശരി, ബഡ്ജറ്റിംഗ് എന്ന് പറയുന്നത് വളരെ കീ എലമെൻ്റാണ്. നിങ്ങൾക്ക് ബഡ്ജറ്റ് ഇടുമ്പോഴാണ് മനസ്സിലാവുക എവിടെയാണ് പാളിച്ച. ഓക്കെ, ബഡ്ജറ്റ് ഞാൻ ഇത്ര രൂപ വകയിരുത്തി, പക്ഷേ ചെലവിനോടടുത്തപ്പോൾ കാര്യങ്ങൾ കൈവിട്ടു പോയി. എന്തുകൊണ്ട് കൈവിട്ടു പോയി? അവിടെയാണ് വരവും ചെലവും തമ്മിലുള്ള വ്യത്യാസം കണ്ടുപിടിക്കാൻ എഴുതി വെക്കണം എന്ന് പറയുന്നത്. ഹിഡൻ ആയിട്ടുള്ള പല എക്സ്പെൻസുകൾ വന്നിട്ടുണ്ടാകും. അതുപോലെ തന്നെ കോസ്റ്റ് കട്ട് ചെയ്യാവുന്ന പല പോയിന്റുകളും നമ്മൾ സ്കിപ്പ് ചെയ്ത് പോയിട്ടുണ്ടാകും. അത്തരം കാര്യങ്ങളെ മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ പണത്തിൻ്റെ ഒഴുക്കിനെ നിങ്ങൾ തന്നെ നിയന്ത്രിക്കുക എന്നതാണ്. ഫിനാൻസ് എന്ന് പറയുന്നത് ഒരു മനുഷ്യന് അത്യാവശ്യം വേണ്ട സ്കില്ലാണ്. നമ്മുടെ സ്കൂളുകൾ തീരെ പഠിപ്പിക്കാത്തൊരു സാധനം. അത് നമ്മൾ സ്വയം പഠിച്ചെടുക്കുക തന്നെ വേണം. മറ്റൊരാൾ നിങ്ങളെ വന്ന് പഠിപ്പിക്കാൻ പോകുന്നില്ല. നമ്മൾ തന്നെ നമ്മളുടെ സാമ്പത്തിക സ്ഥിതി കൈകാര്യം ചെയ്യാനുള്ള അറിവ് നേടുക. അങ്ങനെ നേടുന്നുണ്ട് നിങ്ങളെങ്കിൽ നിങ്ങൾ ലൈഫിൽ സക്സസ്ഫുൾ ആകും എന്നത് ഉറപ്പാണ്. ഇനി അടുത്തത് ഇൻവെസ്റ്റ് ചെയ്യാൻ പഠിക്കുക എന്നതാണ്. നിങ്ങളുടെ പ്രൊഫഷണൽ ലൈഫിൽ നിങ്ങൾ സക്സസ്ഫുൾ ആകണമെങ്കിൽ നിങ്ങളുടെ കഴിവിനെ ഇൻവെസ്റ്റ് ചെയ്യാൻ നിങ്ങൾക്കറിയണം, നിങ്ങളുടെ ടൈമിനെ ഇൻവെസ്റ്റ് ചെയ്യാൻ അറിയണം, നിങ്ങളുടെ പണത്തെയും ഇൻവെസ്റ്റ് ചെയ്യാൻ അറിയണം. ഇൻവെസ്റ്റ്മെൻറ്റ് അഥവാ നിക്ഷേപം എന്നത് ബിസിനസ്സുകാർക്ക് വേണ്ടി മാത്രമുണ്ടാക്കിയൊരു വാക്കല്ല.
എല്ലാ മനുഷ്യനും ഉപയോഗിക്കാവുന്ന ഒരു വാക്കാണ്, എല്ലാ മനുഷ്യനും ഉപയോഗിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട ഒരു കോൺസെപ്റ്റ് കൂടിയാണ്. യഥാർത്ഥത്തിൽ നിങ്ങളുടെ കയ്യിലുള്ള വിഭവങ്ങളെ, റിസോഴ്സുകളെ കൃത്യമായിട്ട് വിനിയോഗിക്കുക എന്നതാണ് ഞാൻ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ സമയം എവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നു? നിങ്ങൾ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി സമയം ചിലവാക്കുന്നുണ്ടോ? നിങ്ങളുടെ പ്രൊഫഷണൽ മേഖലയിൽ നിങ്ങൾക്ക് അറിയേണ്ട ചില സ്കില്ലുകൾ ഉണ്ടായിരിക്കും. അഥവാ അത് അടുത്ത ലെവൽ, അടുത്ത കൊല്ലത്തേക്ക് പോകുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾ നിങ്ങളുടെ ഇൻഡസ്ട്രിയിൽ ഉണ്ടാകും, അതിനനുസരിച്ചുള്ള പ്രൊആക്റ്റീവായിട്ടുള്ള സ്റ്റെപ്പുകൾ നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ അതിനനുസരിച്ചുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾ നിങ്ങൾ നടത്തണം. ചിലപ്പോൾ സാമ്പത്തികമായിരിക്കും, ചിലപ്പോൾ സമയമായിരിക്കും, ചിലപ്പോൾ നിങ്ങളുടെ തന്നെ എഫേർട്ടായിരിക്കും, ഹ്യൂമൻ എഫേർട്ടായിരിക്കും, ഹ്യൂമൻ റിസോഴ്സ് ആയിരിക്കും. അത്തരം റിസോഴ്സുകളെ കണ്ടെത്തുക, അത് ഡെവലപ്പ് ചെയ്യുക. അത്തരം പേഴ്സണൽ ഡെവലപ്മെൻറ്റുകളിലേക്ക് പേഴ്സണൽ ഇൻവെസ്റ്റ്മെൻറ്റുകൾ നിങ്ങൾ ചെയ്യുന്നുണ്ടോ? ബോധപൂർവം ചെയ്യുന്നുണ്ടോ? അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ വിജയിക്കാൻ സാധിക്കും എന്നുറപ്പാണ്. അതുപോലെ തന്നെ അടുത്തത് സിസ്റ്റങ്ങളെ മനസ്സിലാക്കാനുള്ള കഴിവ്. ഒരു ഇൻഡസ്ട്രിയിൽ നിങ്ങൾ ജോലി ചെയ്യുമ്പോൾ എന്ത് ഫീൽഡും ആയിക്കോട്ടെ, ആ ഇൻഡസ്ട്രിയെ നിയന്ത്രിക്കുന്ന ചില സിസ്റ്റങ്ങളുണ്ടായിരിക്കും. ആ സിസ്റ്റത്തെ മനസ്സിലാക്കുക. ഉദാഹരണം, നിങ്ങളൊരു വക്കീലാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു അധ്യാപകനാണെന്നുണ്ടെങ്കിൽ, ഒരു പോലീസുകാരനാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ വർക്ക് ചെയ്യുന്ന മേഖലയുണ്ടല്ലോ, നിങ്ങൾ ചെയ്യുന്ന ജോലികൾ, ആ ജോലി എന്താണ്, നിങ്ങളവിടെ എന്തൊക്കെ ആക്ഷൻ എടുക്കുന്നുണ്ട്, എന്തൊക്കെ റിസൾട്ട് ഉണ്ടാക്കുന്നുണ്ട്, എന്തൊക്കെ ഡിസിഷൻസ് ഉണ്ടാക്കുന്നുണ്ട്, തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട് എന്നതൊന്ന് ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യുക. അങ്ങനെ വാച്ച് ചെയ്ത് നിങ്ങൾ ആ മേഖലയിൽ അഥവാ ആ ഇൻഡസ്ട്രിയെ റൺ ചെയ്തതിൽ എന്ത് പങ്കാണ് വഹിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അങ്ങനെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളും അത് നിങ്ങളുടെ ഇൻഡസ്ട്രിയിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങളും അവിടെ എന്തൊക്കെ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്, നിങ്ങൾ കാരണം എന്തൊക്കെ റോൾസും റെസ്പോൺസിബിലിറ്റീസും നടത്തപ്പെടുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. അങ്ങനെ നിങ്ങളുടെ ഇൻഡസ്ട്രിയുടെ സിസ്റ്റത്തിനെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെങ്കിൽ മാത്രമേ എന്തു മാറ്റം നിങ്ങളിൽ വരുത്തണമെന്നും എന്തു മാറ്റം ഇൻഡസ്ട്രിയിൽ വരുത്തണമെന്നും മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഇൻഡസ്ട്രിയുടെ ആ ഒരു സിസ്റ്റം പഠിച്ചെടുക്കുക എന്നതാണ് അടുത്ത പോയിന്റ്. അത് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഇൻഡസ്ട്രിയിൽ ഏത് ലെവലിലേക്ക് വേണമെങ്കിലും പോകാൻ സാധിക്കും എന്നതാണ്. ഏത് ഫീൽഡിലും സക്സസ്ഫുള്ളായ ആൾക്കാരെ നിങ്ങൾ എടുത്തു നോക്കൂ, അവർ ആ ഫീൽഡിലെ ആ ഒരു സിസ്റ്റത്തിനെ മുഴുവനാക്കി മനസ്സിലാക്കി അതിനെ ഒരു ബിസിനസ്സാക്കി മാറ്റിയവരായിരിക്കും. ബിസിനസ് പല ലെവലിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. എന്ത് രീതിയിലായാലും ശരി, അത് ബിസിനസ് ലെവലിൽ ആക്കണമെങ്കിൽ ആ സിസ്റ്റത്തെ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നതാണ്. അങ്ങനെ മനസ്സിലാക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ലൈഫിൽ സക്സസ്ഫുൾ ആവും എന്ന കാര്യം ഉറപ്പാണ്. ഇത്തരം 4-5 സ്കില്ലുകൾ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ലൈഫിൽ സക്സസ്ഫുള്ളായി മാറാൻ പറ്റും. ഇനി ഇത്ര നേരം ഈ ഒരു വീഡിയോ കണ്ടതിൽ ലാസ്റ്റ് ഒരു ബോണസ് പോയിന്റ് കൂടി പറഞ്ഞുതരാം. നിങ്ങൾ നിങ്ങളിൽ പഠനത്തിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യണം എന്നതാണ്. നിങ്ങളെ ഇമ്പ്രൂവ് ചെയ്യാൻ നിങ്ങൾ പഠിക്കണം. സെൽഫ് ഹെൽപ്പ് പുസ്തകങ്ങൾ നിങ്ങൾക്ക് വായിക്കാവുന്നതാണ്, അത്തരം കോഴ്സുകളിൽ പങ്കെടുക്കാവുന്നതാണ്. ഇത്തരം വീഡിയോകൾ ഫ്രീ ആയിട്ട് യൂട്യൂബിൽ ലക്ഷക്കണക്കിന് ആളുകൾ ചെയ്തു തരുന്നുണ്ട്, പല ലാംഗ്വേജുകളിൽ ചെയ്യുന്നുണ്ട്, പല ലെവലുകളിൽ ചെയ്തു തരുന്നുണ്ട്. ബിസിനസ്സിന് വേണോ ബിസിനസ് ഡെവലപ്മെൻറ്റ് വീഡിയോസ് ഉണ്ട്, പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് വേണോ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിന് വീഡിയോസ് ഉണ്ട്.
അത്തരം ഒരുപാട് വീഡിയോസ് ചെയ്യുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ചൂസ് ചെയ്ത് കാണുക, അത്തരം പുസ്തകങ്ങൾ ചൂസ് ചെയ്ത് വായിക്കുക. അങ്ങനെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ തന്നെ സമയം കണ്ടെത്തുക. ഇതൊക്കെ നിങ്ങൾ ചെയ്തുണ്ടെങ്കിൽ നിങ്ങൾ ധനികനാകുമെന്ന് മാത്രമല്ല, ജീവിതത്തിൽ ഉയർന്നുകൊണ്ടേയിരിക്കും. പലപ്പോഴും ധനികനാകുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ വളരുക എന്നാണ്. നിങ്ങൾ വളരുമ്പോൾ നിങ്ങളുടെ സിസ്റ്റം വളരും, നിങ്ങളുടെ ബിസിനസ് വളരും, നിങ്ങളുടെ പ്രൊഫഷൻ അടുത്ത ലെവലിലേക്ക് പോകും. അങ്ങനെയാണ് നമ്മൾ റിച്ച് ലെവലിലേക്ക് പോകുന്നത്. പ്രിയപ്പെട്ടവരൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ട ദയവായി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.